അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്രിസ്ത്യാനികളിലും മുസ്ലിങ്ങളിലും ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന വ്യക്തി യേശുവാണെന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം ഒരു ജൂത കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ക്രിസ്തുമതം രൂപപ്പെട്ടതിന്റെ കേന്ദ്രബിന്ദുവായി മാറി. എന്നിട്ടും ഖുർആൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് നിലത്ത് മുഖം കുനിച്ചുകൊണ്ട് ഏകനായ ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു മുസ്ലിമായിട്ടാണ്. ഇത് ഒരു വിരോധാഭാസമോ അല്ലെങ്കിൽ കുറഞ്ഞതൊരു നിഗൂഢതയോ ആണെന്ന് തോന്നുന്നില്ലേ? എന്നാൽ ഈ വിഷയത്തിൽ നമ്മളിൽ മിക്കവർക്കും നഷ്ടമാകുന്ന എന്തോ ഒന്നുണ്ടെന്ന് ഇതെടുത്തു കാണിക്കുന്നു. അതുകൊണ്ട് പ്രധാന ചോദ്യം യേശു ആരായിരുന്നു എന്നതല്ല, മറിച്ച് ക്രിസ്തുവിന്റെ യഥാർത്ഥ അനുയായികൾ ആരാണെന്നുള്ളതാണ്. അറിയാൻ അവസാനം വരെ കാത്തിരിക്കുക. യേശു അഥവാ ഈസാ നബി അലൈഹിസ്സലാം പലസ്തീനിലെ ഒരു ചെറിയ പട്ടണമായ ബെത്ലഹേമിൽ ജനിച്ചു. നസറത്തിലെ ഒരു ജൂത സമൂഹത്തിലാണ് വളർന്നത്. ഇസ്രായേൽ ജനതക്കിടയിൽ മാത്രം പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരു ഭക്തനായ ജൂതനായി അദ്ദേഹം തന്റെ ജീവിതം നയിച്ചു. അദ്ദേഹം ജൂതവംശജനായിരുന്നിട്ടും ഭൂരിഭാഗം ജൂതന്മാരും അദ്ദേഹത്തെ മിശിഹായോ പ്രവാചകനായോ ദൈവപുത്രനായോ അംഗീകരിക്കുന്നില്ല. വാസ്തവത്തിൽ അവർ അദ്ദേഹത്തെ ഒരു ചരിത്രപുരുഷനായി കാണുന്നു. യേശുവിന്റെ കാലത്ത് ചിലർ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞെങ്കിലും പലരും അദ്ദേഹത്തെ അനുഗമിക്കുന്നത് തുടർന്നു. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. ഒരു വശത്ത് 250 കോടിയിലധികം ക്രിസ്ത്യാനികൾ യേശു ദൈവപുത്രനാണെന്നോ അല്ലെങ്കിൽ ദൈവം തന്നെയാണെന്നോ വിശ്വസിക്കുന്നു. മറുവശത്ത് കന്യകയായ മറിയമിൽ നിന്ന് അത്ഭുതകരമായി ജനിച്ച ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രവാചകന്മാരിൽ ഒരാളായി 200 കോടിയിലധികം മുസ്ലിങ്ങൾ അദ്ദേഹത്തെ ആഴത്തിൽ ബഹുമാനിക്കുന്നു. അപ്പോൾ ഇതാ വലിയ ചോദ്യം: യേശു ഒരു പ്രവാചകനായിരുന്നോ അതോ ദൈവമായിരുന്നോ? ഇതിനുത്തരം നൽകാൻ നമുക്ക് രണ്ട് ലളിതമായ വഴികൾ സ്വീകരിക്കാം. ഒന്ന്, യേശുവിനെക്കുറിച്ച് ബൈബിളും ഖുർആനും എന്താണ് പറയുന്നത്? രണ്ട്, യേശു ദൈവത്തിന്റെ നിർവചനവുമായി ശരിക്കും യോജിക്കുന്നുണ്ടോ? നിങ്ങളിത് വിശ്വസിക്കില്ല, പക്ഷെ ഇതൊന്ന് കേട്ടുനോക്കൂ. ബൈബിളിൽ ഒരിടത്തും ഞാൻ ദൈവമാണ് എന്നോ എന്നെ ആരാധിക്കുക എന്നോ യേശു തന്നെ പറഞ്ഞ ഒരു വ്യക്തമായ പ്രസ്താവന പോലുമില്ല. ഒരു വാക്യം പോലുമില്ല. ഒന്നോർത്തു നോക്കൂ, ക്രിസ്തുമതത്തിന്റെ കാതലായ അടിത്തറ യേശു ദൈവമാണെന്നതാണെങ്കിൽ അത്രയും വലിയ ഒരു അവകാശവാദം യേശുവിൽ നിന്ന് നേരിട്ട് കേട്ടതായി ബൈബിളിലെ ഒരു എഴുത്തുകാരനെങ്കിലും വ്യക്തമായി രേഖപ്പെടുത്തേണ്ടതല്ലേ? അതോ അത് പരാമർശിക്കാൻ മാത്രം പ്രധാനപ്പെട്ടതായിരുന്നില്ലേ? അപ്പോൾ യേശു ദൈവത്വം അവകാശപ്പെട്ടില്ലെങ്കിൽ എന്താണ് പറഞ്ഞത്? മത്തായി 5 അദ്ദേഹം പറയുന്നു, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കം ചെയ്യാൻ വന്നുവെന്ന് കരുതരുത്. നീക്കം ചെയ്യാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. യേശുവിന്റെ ഈ പ്രസ്താവന പഴയ നിയമത്തിൽ മോശെ പ്രവാചകൻ സ്ഥാപിച്ച കർശനമായ ഏകദൈവ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. യേശു തന്റെ പങ്ക് കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു, എന്റെ ഉപദേശങ്ങൾ എന്റേതല്ല, എന്നെ അയച്ചവന്റേതാണ്. ഒരു ദൈവം ഒരിക്കലും തന്റെ പഠിപ്പിക്കൽ തന്റേതല്ലെന്ന് പറയില്ല. എന്നാൽ പ്രവാചകന്മാർ ഒരിക്കലും സ്വന്തം അധികാരത്തിൽ സംസാരിച്ചിട്ടില്ല, അവർ ദൈവത്തിന്റെ വക്താക്കളായിരുന്നു. ഈ വാക്യം അതിനൊരു തെളിവാണ്. പക്ഷേ അതിലുമേറെയുണ്ട്. ഒന്നാം തിമോത്തിയോസിൽ പറയുന്നു, ദൈവം ഒരുവനും ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥനുമേയുള്ളൂ, മനുഷ്യനായ ക്രിസ്തുയേശു. ഈ വാക്യം ദൈവത്തെയും യേശുവിനെയും വ്യക്തമായി വേർതിരിക്കുന്നു. നിർവചനമനുസരിച്ച് ഒരു മധ്യസ്ഥൻ രണ്ട് കക്ഷികൾക്കിടയിൽ നിൽക്കുന്ന ആളാണ്. ദൈവത്തിനൊരിക്കലും ഒരു മധ്യസ്ഥനാകാൻ കഴിയില്ല, കാരണം അവനാണ് പരമമായ അധികാരി. ലൂക്കോസിന്റെ സുവിശേഷം ഇതിലും വ്യക്തമാക്കുന്നു, നസ്രായനായ യേശു ദൈവത്തിനും സകല ജനങ്ങൾക്കും മുമ്പാകെ ശക്തനായൊരു പ്രവാചകനായിരുന്നു. ഈ വാക്യം ഒറ്റപ്പെട്ട ഒന്നല്ല, സമാനമായ വാക്യങ്ങൾ ബൈബിളിൽ പലയിടത്തും ആവർത്തിക്കുന്നുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാക്യം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നിന്നുള്ളതാണ്. യേശു പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന എല്ലാവരും സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനെ പ്രവേശിക്കൂ. ന്യായവിധി ദിവസം പലരും യേശുവിനോട് പറയും, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ യേശു അവരോട് പറയും, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, ദുഷ്കർമ്മികളെ, എന്നെ വിട്ടുപോകുവിൻ. തന്റെ യഥാർത്ഥ അനുയായികൾ ആരാണെന്ന് ഇതിലൂടെ യേശു വ്യക്തമാക്കുകയാണ്. തന്നെ കർത്താവെന്ന് വിളിക്കുന്നവരല്ല, മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടം പിന്തുടരുന്നവരാണ് യഥാർത്ഥ അനുയായികൾ. ഈ വാക്കുകളിലൂടെ യേശു താൻ ദൈവമല്ലെന്നും സ്വർഗ്ഗത്തിലുള്ള ദൈവത്തിൽ നിന്ന് വ്യത്യസ്തനാണെന്നും തെളിയിക്കുന്നു. അടുത്ത ഭാഗത്തേക്ക് കടക്കും മുൻപ് ഖുർആനിലെ വളരെ രസകരമായ ഒരു വാക്യം കൂടി പറയാം. അന്ത്യനാളിൽ നടക്കുന്ന ഒരു സംഭാഷണം ഖുർആൻ വിവരിക്കുന്നുണ്ട്. അല്ലാഹു ചോദിക്കും, ഓ മറിയമിന്റെ മകനായ ഈസാ നബി അലൈഹിസ്സലാം, അല്ലാഹുവിന് പകരം എന്നെയും എന്റെ അമ്മയെയും ദൈവങ്ങളായി ആരാധിക്കാൻ നീയാണോ മനുഷ്യരോട് പറഞ്ഞത്? അദ്ദേഹം മറുപടി പറയും, നീ എത്ര പരിശുദ്ധൻ! എനിക്ക് പറയാൻ അവകാശമില്ലാത്തതൊന്നും ഞാൻ പറയില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും നീ അത് അറിയുമായിരുന്നു. എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അല്ലാഹുവിനെ ആരാധിക്കണം എന്ന് നീ എന്നോട് കൽപ്പിച്ചത് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അറബിയിൽ അല്ലാഹു എന്നാൽ ദൈവം എന്ന് തന്നെയാണ് അർത്ഥം. ഇത് മനോഹരമല്ലേ? ഇനി നിങ്ങൾ വാദിക്കുകയാണ്, യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടോ അദ്ദേഹത്തിന്റെ ദൈവത്വത്തെ സൂചിപ്പിക്കുന്ന ചില വാക്യങ്ങൾ ബൈബിളിലുള്ളതുകൊണ്ടോ അദ്ദേഹം ദൈവമാണെന്ന്. എന്നാൽ ആ വാദങ്ങൾ മാത്രം മതിയാവില്ല. കാരണം സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്ത അത്ഭുതങ്ങൾ പല പ്രവാചകന്മാരും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് മോശെ പ്രവാചകൻ കടൽ പിളർത്തി. അത് അദ്ദേഹത്തെ ദൈവമാക്കുമോ? തീർച്ചയായുമില്ല. കാരണം അത്ഭുതങ്ങൾ ദൈവത്തിൽ നിന്നുള്ള അടയാളങ്ങളാണ്, അല്ലാതെ ഒരാൾ ദൈവമാണെന്നതിന്റെ അടയാളമല്ല. ഇനി യേശു ദൈവമാകണമെങ്കിൽ അദ്ദേഹം ദൈവത്തിന്റെ നിർവചനത്തിന് യോജിച്ചവനായിരിക്കണം. ബൈബിൾ അനുസരിച്ച് ദൈവമെല്ലാം അറിയുന്നവനും സർവശക്തനും തന്റെ ഇഷ്ടം നടപ്പിലാക്കാൻ കഴിവുള്ളവനും ശാശ്വതനും പൂർണ്ണനുമായിരിക്കണം. എന്നാൽ ബൈബിളിലെ തന്നെ വാക്യങ്ങളനുസരിച്ച് ഇതൊന്നും യേശുവിന് ബാധകമല്ല. മർക്കോസിൽ യേശു പറയുന്നു, ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗ്ഗത്തിലെ ദൂതന്മാർക്കോ പുത്രനുപോലുമോ അറിയില്ല. ഇതിനർത്ഥം അദ്ദേഹം എല്ലാം അറിയുന്നവനല്ല. യേശു തന്നെ സമ്മതിച്ചു, എനിക്ക് സ്വയമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. തന്റെ അത്ഭുതങ്ങൾക്ക് ദൈവത്തിന്റെ ശക്തി ആവശ്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഖുർആനിലും സമാനമായി ഈസാ നബി അലൈഹിസ്സലാം കളിമണ്ണുകൊണ്ട് ഒരു പക്ഷിയെ ഉണ്ടാക്കി അള്ളാഹുവിന്റെ അനുമതിയോടെ അതിന് ജീവൻ നൽകിയതായി പറയുന്നുണ്ട്. തന്റെ സ്വന്തം ഇഷ്ടമല്ല, തന്നെ അയച്ച ദൈവത്തിന്റെ ഇഷ്ടമാണ് താൻ നടപ്പാക്കുന്നതെന്നും യേശു വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ യേശു ജനിച്ചുവെന്നും ബൈബിൾ പ്രകാരം കൊല്ലപ്പെട്ടുവെന്നും നമുക്കറിയാം. എന്നാൽ അതേ ബൈബിൾ പറയുന്നു ദൈവം മാത്രമാണ് അമർത്യൻ എന്ന്. അവസാനമായി യേശു ജ്ഞാനത്തിലും ഉയരത്തിലും വളർന്നു എന്ന് ബൈബിൾ പറയുന്നു. എന്നാൽ ദൈവം എപ്പോഴും പൂർണ്ണനാണ്, മാറ്റമില്ലാത്തവനാണ്. ചുരുക്കത്തിൽ ബൈബിൾ കൂടുതൽ ആഴത്തിൽ പഠിക്കുന്തോറും യേശു ദൈവമാണെന്ന് അവകാശപ്പെട്ടിട്ടില്ലെന്നും ദൈവികതയുടെ അടിസ്ഥാന ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ലെന്നും വ്യക്തമാകും.
ഇത് സ്വാഭാവികമായും അടുത്ത ചോദ്യത്തിലേക്ക് നയിക്കുന്നു. യേശുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് ബൈബിൾ ഇത്ര വ്യക്തമാണെങ്കിൽ അദ്ദേഹം ദൈവമാണെന്നും ആരാധനയ്ക്ക് യോഗ്യനാണെന്നുമുള്ള വിശ്വാസം എങ്ങനെ അനുയായികൾക്കിടയിൽ ഉടലെടുത്തു? അല്ലെങ്കിൽ ത്രിത്വം എന്ന ആശയം എവിടെ നിന്നാണ് വന്നത്? ഒന്നാമതായി, ത്രിത്വസിദ്ധാന്തം യേശു പഠിപ്പിച്ചതല്ല. പുതിയ നിയമത്തിൽ എവിടെയും ഇത് വ്യക്തമായി കാണുന്നില്ല. യേശുവിന്റെ വേർപാടിന് ശേഷമുള്ള നൂറ്റാണ്ടുകളിലാണ് ഈ ആശയം വികസിച്ചത്. ത്രിത്വത്തിന്റെ ഔപചാരിക രൂപീകരണത്തിനു മുമ്പ് ക്രിസ്തുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് നാല് പ്രധാന മാതൃകകൾ ഉയർന്നുവന്നിരുന്നു. ഇതിനെക്കുറിച്ച് എന്റെ അടുത്ത വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. എന്നാൽ ചുരുക്കത്തിൽ, ത്രിത്വം എന്ന ആശയം പൂർണ്ണമായും ഔപചാരികമാക്കപ്പെട്ടത് CE 381-ൽ കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിലിലാണ്, യേശുവിന്റെ വേർപാടിന് ഏകദേശം 300 വർഷങ്ങൾക്ക് ശേഷം. എന്നിരുന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ സിദ്ധാന്തം ബൈബിളിലെ വ്യക്തമായ പഠിപ്പിക്കലുകൾക്ക് വിരുദ്ധമാണ്. എന്റെ പിതാവ് എന്നേക്കാൾ വലിയവനാണ് എന്ന യേശുവിന്റെ ഒരൊറ്റ വാക്യം മതി ത്രിത്വം എന്ന ആശയത്തെ ദുർബലപ്പെടുത്താൻ. ഇന്നത്തെ മിക്ക ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നതിനേക്കാൾ യേശുവിനെക്കുറിച്ചുള്ള പ്രധാന വിശ്വാസം ഖുർആനിൽ പറയുന്നതിനോടാണ് കൂടുതൽ യോജിക്കുന്നതെങ്കിൽ മുസ്ലിങ്ങൾ യേശുവിനെ കൂടുതൽ അടുത്ത് പിന്തുടരുന്നവരാണെന്ന് വരില്ലേ? ചിലർക്ക് അത് അംഗീകരിക്കാൻ പ്രയാസമുണ്ടെങ്കിലും ഉത്തരം അതേ എന്നാണ്. യേശു ജീവിച്ചിരുന്ന കാലത്തെ മിക്ക പഠിപ്പിക്കലുകളും ആചാരങ്ങളും അദ്ദേഹത്തിന്റെ അനുയായികളെന്ന് അവകാശപ്പെടുന്ന പലരേക്കാളും കൂടുതൽ പിന്തുടരുന്നത് മുസ്ലിങ്ങളാണ്. ഉദാഹരണത്തിന്, ബൈബിൾ അനുസരിച്ച് യേശു നിലത്ത് മുഖം കുനിച്ച് പ്രാർത്ഥിച്ച രീതി മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് സമാനമാണ്. ഇത് മത്തായി, സംഖ്യാപുസ്തകം, ജോഷുവ തുടങ്ങിയ പുസ്തകങ്ങളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. രസകരമല്ലേ? അതിനു പുറമെ യേശു 40 പകലും 40 രാത്രിയും ഉപവസിച്ചു. തന്റെ അനുയായികളോട് ഉപവസിക്കാൻ കൽപ്പിച്ചു. റമദാൻ മാസത്തിൽ മുസ്ലിങ്ങൾ ഈ കൽപ്പന കർശനമായി പാലിക്കുന്നു. മാന്യമായ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ തല മൂടാതെ പ്രാർത്ഥിക്കുന്ന ഏതൊരു സ്ത്രീയും തന്റെ തലയെ അപമാനിക്കുന്നു എന്ന് ബൈബിളിൽ പറയുന്നു. കൂടാതെ യേശുവിനെപ്പോലെ മുസ്ലിങ്ങൾ പന്നിയിറച്ചി കഴിക്കുകയോ വീഞ്ഞു കുടിക്കുകയോ ചെയ്യുന്നില്ല. അവസാനമായി യേശു എട്ടാം ദിവസം പരിച്ഛേദന ചെയ്യപ്പെട്ടു. ഈ രീതി മുസ്ലിം പുരുഷന്മാർ കർശനമായി പിന്തുടരുന്നു. സത്യമെന്തെന്നാൽ, നിങ്ങൾ ബൈബിൾ കൂടുതൽ പഠിക്കുകയും അതിനെ ഇസ്ലാമിന്റെ പഠിപ്പിക്കലുകളുമായി താരതമ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ യേശു ഏകനായ ദൈവത്തിന് കീഴടങ്ങിയ ഒരു പ്രവാചകനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആത്മീയ പാരമ്പര്യം തുടരുന്നത് അതേ മാർഗം പിന്തുടരുന്നവരാണെന്നും വ്യക്തമാകും. ഖുർആനിൽ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ, ഞാൻ തീർച്ചയായും അള്ളാഹുവിന്റെ ദാസനാകുന്നു. അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകുകയും എന്നെ ഒരു പ്രവാചകനാക്കുകയും ചെയ്തു. ഞാൻ എവിടെയായിരുന്നാലും അവൻ എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമസ്കാരവും സകാത്തും അവൻ എനിക്ക് നിയമമാക്കിയിരിക്കുന്നു. അവൻ എന്നെ എന്റെ അമ്മയോട് ദയയുള്ളവനാക്കി. ഞാൻ ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും ജീവനോടെ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസവും എനിക്ക് സമാധാനമുണ്ടായിരിക്കും. അതായിരുന്നു മറിയമിന്റെ മകൻ യേശു. മുസ്ലിങ്ങൾ അദ്ദേഹം പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നു, അദ്ദേഹം വിശ്വസിച്ചതുപോലെ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. ഏറ്റവും പ്രധാനമായി അബ്രഹാം ഇബ്രാഹിം നബി പിന്തുടർന്നതും പ്രബോധനം ചെയ്തതുമായ അതേ മതമാണ് മുസ്ലിങ്ങൾ പിന്തുടരുന്നത്. അബ്രഹാമിനെക്കുറിച്ച് പറയുമ്പോൾ യേശു പറഞ്ഞത് ഓർക്കുക: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാനുണ്ട്. ഈ വാക്യത്തിൽ അദ്ദേഹം ദൈവമാണെന്ന് അവകാശപ്പെടുകയായിരുന്നു, അതോ ഇതൊരു പ്രതീകാത്മക പരാമർശമാണോ? അടുത്ത വീഡിയോയിൽ നമ്മളിത് വിശദമായി ചർച്ച ചെയ്യും. അതിനാൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തുടരുക. അടുത്ത തവണ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.